ഈ രാശി ജനിച്ചവർക്ക് ഈ വർഷം ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ് അനുഭവപ്പെടുക. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിച്ചു വരുന്നവർക്ക് കൂടുതൽ ശ്രദ്ധേയമായ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും. അനുകൂലമായി നിന്നിരുന്ന പല വ്യക്തികളും ശത്രുതാഭാവത്തിലേക്ക് മാറിയിട്ടുള്ളവർക്കും ഈ വക വിഷയങ്ങളിലെല്ലാം തന്നെ സമാധാനപരമായ തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നതിന് ഈ വർഷം ഗുണകരമാണ്. വിദ്യാപരമായ തടസ്സങ്ങൾ മാറുന്നതിനും ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ കൂടുതൽ ശോഭിക്കുന്നതിനും ഈ വർഷം പ്രയോജനപ്പെടും. തൊഴിലില്ലാത്തവർക്ക് അനുകൂലമായ തൊഴിൽ മാർഗങ്ങൾ ലഭ്യമാകും എങ്കിൽ തന്നെയും തൊഴിൽ രംഗത്തെ മേലുദ്യോഗസ്ഥരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. കടബാധ്യതകളെ കൊണ്ട് ക്ലേശം അനുഭവിച്ചു വരുന്നവർക്ക് നിർണായകമായ സാമ്പത്തിക നേട്ടങ്ങൾക്കും ഈ വർഷം പ്രയോജനപ്പെടും. പൂർവിക സ്വത്തിനെ സംബന്ധിച്ച് തർക്കങ്ങൾ നിലവിലുള്ളവർക്ക് ഈ വക വിഷയങ്ങളിൽ പ്രതികൂലമായ പലവിധ വിഷയങ്ങളെയും നേരിടേണ്ടി വരും. രോഗബാധിതർക്ക് രോഗശാന്തിക്കും കൂടുതൽ ആരോഗ്യസിദ്ധിക്കും ഈ വർഷം ഗുണകരമാണ്. സാഹിത്യരംഗത്തും ആതുര ശുശ്രൂഷാ രംഗത്തും പ്രവർത്തിച്ചു വരുന്നവർക്ക് പ്രമുഖമായ അംഗീകാരങ്ങൾ ഇവരെ തേടിയെത്തുന്നതിനും ഈ വർഷം പ്രയോജനപ്പെടും. നിയമ നീതിന്യായ രംഗത്ത് പ്രവർത്തിച്ചു വരുന്നവർക്ക് വർഷാന്ത്യം അത്ര ഗുണകരമല്ല. പല വിധേനയുള്ള അപവാദകരമായ വിഷയങ്ങൾക്കും ഇവർക്ക് സാധ്യത കാണുന്നു. ദോഷകരമായ അനുഭവങ്ങളിൽ നിന്നും അതിജീവിക്കുന്നതിന് വേണ്ടി ശിവസംബന്ധമായ പ്രാർത്ഥനകൾ ചെയ്യുന്നത് വളരെയധികം ഗുണകരമാണ്. വളരെ കാലമായി ആഗ്രഹിച്ചിരുന്ന പല വിഷയങ്ങളിലും നിർണായകമായ തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നതിനും നേട്ടങ്ങൾക്കും ഈ വർഷം പ്രയോജനപ്പെടും. സാമ്പത്തികപരമായ പരാധീനത വർദ്ധിച്ചു വരുന്നതിന് സാധ്യതയുണ്ട്. കടബാധ്യതകൾ നിലവിലുള്ളവർക്ക് ഈ വിഷയത്തെ കേന്ദ്രീകരിച്ച് കൂടുതൽ പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. പൂർവിക സ്വത്തിനെ കേന്ദ്രീകരിച്ച് നിലവിലുള്ള തർക്കങ്ങൾ വർദ്ധിച്ചു വരുന്നതിനും യോഗം കാണുന്നു. പല വിധേനയുള്ള അലച്ചിലുകൾക്കും രോഗാദ്യരിഷ്ടതകൾക്കും ഈ വർഷത്തിൽ സാധ്യതയുള്ളതിനാൽ എല്ലാ വക വിഷയങ്ങളും വളരെയധികം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. വിദ്യാപരമായ തടസ്സങ്ങൾ വർദ്ധിച്ചു വരും. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് കൂടുതൽ നേട്ടങ്ങൾക്ക് വർഷാന്ത്യം ഗുണകരമാണ്. തൊഴിലില്ലാത്തവർക്ക് നല്ല തൊഴിൽ ലബ്ധിക്ക് വർഷാരംഭം പ്രയോജനപ്പെടും. വർഷാന്ത്യത്തിൽ മേലുദ്യോഗസ്ഥരിൽ നിന്നും പല വിധേനയുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾക്കും സാധ്യതയുണ്ട്. നഷ്ടപ്പെട്ടു എന്ന് കരുതിയ പലവിധ നേട്ടങ്ങളും തിരികെ ലഭിക്കുന്നതിന് വർഷാന്ത്യം ഗുണകരമാണ്. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിച്ചു വരുന്നവർക്ക് അനുയായികളിൽ നിന്നും പ്രതികൂലമായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നേരിട്ട് വന്നവർക്ക് ഇവയെല്ലാം തന്നെ ഒത്തുതീർപ്പിലാക്കുന്നതിനും കൂടുതൽ നേട്ടങ്ങൾക്കും വർഷാന്ത്യം പ്രയോജനപ്പെടും. ദോഷകരമായ അനുഭവങ്ങളെ അതിജീവിക്കുന്നതിന് വേണ്ടി ഗണപതിപരമായ പ്രാർത്ഥനകൾ നടത്തുന്നതും ക്ഷേത്ര ദർശനം ചെയ്യുന്നതും ഉത്തമമാണ്. ഈ രാശി ജനിച്ചവർക്ക് ഈ വർഷം ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ് അനുഭവപ്പെടുക. വരവിനേക്കാൾ സാമ്പത്തിക ചെലവ് കൂടി വരാവുന്ന ഒരു വർഷമാണ്. സാമ്പത്തികപരമായ എല്ലാവിധ ഇടപാടുകളും വളരെയധികം ശ്രദ്ധിച്ചു മാത്രം കൈകാര്യം ചെയ്യുക. കടം വാങ്ങുന്നതും വളരെ സാമ്പത്തിക ചെലവ് വരുന്ന വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതും വളരെയധികം സൂക്ഷിക്കണം. ദീർഘകാലത്തേക്ക് ദോഷകരമാകാവുന്ന പലവിധ വിഷയങ്ങൾക്കും സാധ്യതയുള്ളതിനാൽ നിർണായകമായ രേഖകളിൽ ഒപ്പുവെക്കുന്നത് പോലെയുള്ള കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. വിദ്യാപരമായ കൂടുതൽ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും. പ്രത്യേകിച്ചും പരീക്ഷകളിൽ പങ്കെടുക്കുന്നവർക്ക് പരീക്ഷാ വിജയത്തിനും ഈ വർഷം ഗുണകരമാണ്. കലാരംഗത്തെ പ്രവർത്തിച്ചു വരുന്നവർക്ക് ജനശ്രദ്ധ ആകർഷിക്കുന്ന നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും.
രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിച്ച് വരുന്നവർക്ക് അനുയായികളുടെ ഇടയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ രമ്യതയിലാക്കുന്നതിനും ഈ വർഷം ഗുണകരമാണ്. നഷ്ടപ്പെട്ടു പോയ പല വസ്തുക്കളും തിരികെ ലഭിക്കുന്നതിനും ഗൃഹനിർമ്മാണം ഊർജിതമായി പൂർത്തീകരിക്കുന്നതിനും വർഷാന്ത്യം ഗുണകരമാണ്. സ്വന്തമായി വീട് വാങ്ങുക, വാഹനം വാങ്ങുക, ഇങ്ങനെ ആഗ്രഹമൊക്കെ ഉള്ളവർക്ക് ഈ വിഷയത്തിലെ തടസ്സങ്ങൾ മാറുന്നതിനും ഈ വർഷം പ്രയോജനപ്പെടും. വളരെ വേണ്ടപ്പെട്ട സുഹൃത്തുക്കൾ, ബന്ധുക്കൾ എന്നിവരുമായി കലഹിച്ചു നിൽക്കുന്നവർക്ക് ഈ വക കലഹങ്ങൾ വർദ്ധിച്ചു വരുന്നതിന് വർഷാന്ത്യത്തിൽ സാധ്യതയുള്ളതിനാൽ എല്ലാ വ്യക്തിബന്ധങ്ങളും വളരെ ശ്രദ്ധയോടുകൂടി മാത്രം കൈകാര്യം ചെയ്യുക. ദോഷശാന്തിക്ക് വേണ്ടി ദേവീപരമായ പ്രാർത്ഥനകൾ ചെയ്യുന്നത് വളരെയധികം ഗുണകരമാണ്. ഈ രാശി ജനിച്ചവർക്ക് ഈ വർഷം വളരെയധികം ഗുണകരമാണ്. സാമ്പത്തികമായി പുരോഗതിക്കും വിദ്യാപരമായി കൂടുതൽ നേട്ടങ്ങൾക്കും ഈ വർഷം പ്രയോജനപ്പെടും. ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ കൂടുതൽ ശോഭിക്കുന്നതിനും സാധ്യതയുണ്ട്. നിർണായകമായ പരീക്ഷകളിൽ പങ്കെടുക്കുന്നവർക്ക് ഇവയിൽ വിജയിക്കാൻ സാധിക്കും. കലാരംഗത്തു നിന്നും വിട്ടുനിൽക്കുന്നവർക്ക് കൂടുതൽ നല്ല അവസരങ്ങൾ ലഭിക്കുന്നതിനും ഈ വർഷം ഗുണകരമാണ്. ഗൃഹനിർമ്മാണത്തിൽ തടസ്സങ്ങൾ കാണുന്നവർക്ക് ഇവ അതിജീവിക്കുന്നതിനും ഏതു മാർഗത്തിലൂടെയും ഗൃഹനിർമ്മാണം ഊർജിതമായി പൂർത്തീകരിക്കുന്നതിന് ആവശ്യമായ മാർഗങ്ങൾ തുറന്നു കിട്ടുന്നതിനും വർഷാന്ത്യം ഗുണകരമാണ്. നഷ്ടപ്പെട്ടു പോയ പല വസ്തുക്കളെ കേന്ദ്രീകരിച്ചും കൂടുതൽ ചർച്ചകൾക്ക് സാധ്യതയുള്ളതിനാൽ ആവശ്യമില്ലാത്ത വിവാദങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുവാൻ ഈ രാശിക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണം. തൊഴിൽ രംഗത്തെ മേലുദ്യോഗസ്ഥരുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ വർദ്ധിച്ചു വരുന്നതിന് വർഷാന്ത്യത്തിൽ സാധ്യതയുള്ളതിനാൽ ഈ വിഷയത്തിലും വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ദോഷ അനുഭവങ്ങളിൽ നിന്നും അതിജീവിക്കുന്നതിന് വേണ്ടി ശിവപരമായ പ്രാർത്ഥനകൾ ചെയ്യുന്നതും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും വളരെയധികം നന്നായിരിക്കും. ഈ രാശി ജനിച്ചവർക്ക് ഈ വർഷം ഗുണദോഷ സമ്മിശ്രമായ ഫലമാണ് അനുഭവപ്പെടുക. സാമ്പത്തികമായി പരാധീനത അനുഭവിച്ചു വരുന്നവർക്ക് സാമ്പത്തിക മുന്നേറ്റത്തിന് ഈ വർഷം പ്രയോജനപ്പെടും. നഷ്ടപ്പെട്ടു പോയ സാമ്പത്തിക വിഷയങ്ങൾ തിരികെ ലഭിക്കുന്നതിനും പൂർവിക സ്വത്ത് അനുഭവയോഗമാകുന്നതിനും ഈ വർഷം ഗുണകരമാണ്. പ്രേമബന്ധങ്ങൾ നിലവിലുള്ളവർക്ക് പ്രേമബന്ധത്തിൽ പലവിധേനയുള്ള കലഹങ്ങൾക്കും സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിതത്തിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ വർദ്ധിച്ചു വരുന്നതിനും യോഗം കാണുന്നു. ശത്രുക്കളിൽ നിന്നും പലവിധേനയുള്ള ബുദ്ധിമുട്ടുകളെ കൊണ്ടും പ്രശ്നങ്ങളെയും നേരിട്ട് വരുന്നവർക്ക് ഈ വക വിഷയങ്ങളെല്ലാം ഒത്തുതീർപ്പിലാകുന്നതിന് ഈ വർഷം പ്രയോജനപ്പെടും. തൊഴിലില്ലാത്തവർക്ക് അനുയോജ്യമായ തൊഴിൽ മാർഗങ്ങൾ ലഭിക്കുന്നതിനും മേലുദ്യോഗസ്ഥരുമായുള്ള പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിക്കുന്നതിനും വർഷാന്ത്യം ഗുണകരമാണ്. നഷ്ടപ്പെട്ടു പോയ പല വിഷയങ്ങളും തിരികെ ലഭിക്കുന്നതിനും ആതുര ശുശ്രൂഷാ രംഗത്തെ പ്രവർത്തിച്ചു വരുന്നവർക്ക് ജനശ്രദ്ധ ആകർഷിക്കുന്ന നേട്ടങ്ങൾ കൈവരിക്കുന്നതിനും ഈ വർഷം പ്രയോജനപ്പെടും. കായിക മത്സരങ്ങളിൽ പങ്കെടുക്കുന്നവർക്ക് ശ്രദ്ധേയമായ നേട്ടങ്ങൾ കൈവരിക്കുന്നതിനും ഈ വർഷം ഗുണകരമാണ്. ദോഷകരമായ അനുഭവങ്ങളെ അതിജീവിക്കുന്നതിന് വേണ്ടി ശിവപരമായ പ്രാർത്ഥനകൾ ചെയ്യുന്നതും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും ഗുണകരമാണ്. വിദ്യാപരമായി വളരെയധികം നേട്ടങ്ങൾക്ക് ഈ വർഷം പ്രയോജനപ്പെടും. പ്രമുഖമായ പരീക്ഷകളിൽ പങ്കെടുക്കുന്നവർക്ക് വിജയിക്കാൻ സാധിക്കും. ഉന്നത വിദ്യാഭ്യാസ രംഗത്തും കൂടുതൽ നേട്ടങ്ങൾക്ക് ഈ വർഷം സാധ്യതയുണ്ട്.
തൊഴിലില്ലാത്തവർക്ക് അനുയോജ്യമായ തൊഴിൽ മാർഗങ്ങൾ ലഭിക്കും. തൊഴിൽ രംഗത്തെ മേലുദ്യോഗസ്ഥരും സഹപ്രവർത്തകരുമായി പല വിധേനയുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾക്കും ഈ വർഷത്തിൽ യോഗം കാണുന്നു. പല വിധേനയുള്ള രോഗങ്ങൾക്കും പല വിധേനയുള്ള യാത്രാ അരിഷ്ടതകൾക്കും ഈ വർഷം സാധ്യതയുള്ളതിനാൽ ആരോഗ്യപരമായ വിഷയത്തിൽ വളരെയധികം ശ്രദ്ധ ചെലുത്തണം. ആതുര ശുശ്രൂഷാ രംഗത്ത് പ്രവർത്തിച്ചു വരുന്നവർക്ക് ജനങ്ങളിൽ നിന്നും അഭിപ്രായ വ്യത്യാസങ്ങൾക്കുള്ള പല വിധത്തിലുള്ള പ്രശ്നങ്ങൾക്കും സാധ്യതയുണ്ട്. കലാരംഗത്തു നിന്നും വിട്ടുനിൽക്കുന്നവർക്ക് തിരികെ ഇതേ മേഖലയിൽ കൂടുതൽ ജനശ്രദ്ധ ആകർഷിക്കുന്നതിന് ഈ വർഷം പ്രയോജനപ്പെടും. കായിക മത്സരങ്ങളിൽ പങ്കെടുക്കുന്നവർക്ക് വർഷാന്ത്യം വളരെയധികം നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും. ഗൃഹനിർമ്മാണം, വാഹനം എന്നീ വിഷയത്തെ കേന്ദ്രീകരിച്ച് ധനനഷ്ടത്തിന് സാധ്യതയുള്ളതിനാൽ ഈ വിഷയവുമായി ബന്ധപ്പെടുന്നവർ വളരെ ശ്രദ്ധിച്ച് മാത്രം സാമ്പത്തിക വിഷയങ്ങൾ കൈകാര്യം ചെയ്യുക. പ്രേമബന്ധത്തിലെ കലഹങ്ങൾ പരിഹരിക്കപ്പെടുന്നതിനും നല്ല രീതിയിലെ സന്തോഷകരമായ ജീവിതത്തിലെ ഒരു വഴിത്തിരിവിനും ഈ വർഷം പ്രയോജനപ്പെടും. സന്താന ദുഃഖം അനുഭവിച്ചു വരുന്നവർക്കും ഇഷ്ടസന്താന ലബ്ധിക്ക് ഈ വർഷത്തിൽ യോഗം കാണുന്നു. ദോഷകരമായ അനുഭവങ്ങളെ അതിജീവിക്കുന്നതിന് വേണ്ടി നവഗ്രഹപരമായ പ്രാർത്ഥനകൾ ചെയ്യുന്നതും നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതും ഗുണകരമാണ്.